White swan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിബി ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തോ ഒന്ന് ചന്തയ്ക്ക് പോയ പോലെ ഒരു മന്ത്രി വലിയൊരു സമരം നടക്കുകയാണ്. ആ സമരത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര മന്ത്രിയെ കാണുവാൻ നിന്ന വ്യാജേനെ തൻ്റെ ഒരു സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി സംസ്ഥാനത്തെ ഒരു മന്ത്രി പോവുകയാണ്. ഇതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
കാരണം ഈ അല്പനർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുക എന്ന ഒരവസ്ഥയുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് മന്ത്രി വീണ ജോർജിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
അതെ
കാരണം അവരെന്തോ ഒരു സർവാധികാരിയാണ് എന്ന ഒരു തോന്നൽ അവരുടെ മനസ്സിൽ കൂടിക്കേറിയിരിക്കുകയാണ്. അവർ പറയുന്നതാണ് ശരി, മറ്റുള്ളവർ പറയുന്നതെല്ലാം തെറ്റാണ് എന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ അവർ ഡൽഹിക്ക്, അന്ന് രാവിലെ തന്നെയാണ് ഡൽഹിക്ക് പുറപ്പെട്ടിട്ടുള്ളത്.
അതെ
ആശാ വർക്കർമാരുടെ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവർ ഡൽഹിക്ക് പോയതെന്നാണ് ഇവർ പത്രക്കാരോട് പറഞ്ഞത്.
അതെ
അതായത് തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പക്ഷേ ഡൽഹിയിൽ ശരിക്കും ഇവർ പോയത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യൂബയുമായിട്ടുള്ള ഒരു ആരോഗ്യ രംഗത്തെ സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ക്യൂബൻ ഉപപ്രധാനമന്ത്രി ഡൽഹിയിലുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവർ പോയത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
അതെ
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഒരു ദരിദ്ര രാഷ്ട്രമാണ് ഈ ക്യൂബ എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ പണ്ട് കോവിഡ് കാലത്ത് ഈ ക്യൂബയെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ഈ CPM cyber ഇടങ്ങളിലൊക്കെ ഭയങ്കര ഒരു ശ്രമം നടക്കുന്ന നമ്മൾ കണ്ടതാണ്.
വലിയ ശ്രമങ്ങൾ, വല്ലാത്ത ശ്രമങ്ങൾ നടന്നിരുന്നു
പക്ഷേ ഏറ്റവും കൂടുതൽ ക്യൂബ നേരിട്ട പ്രതിസന്ധി എന്താണെന്നും ലോകരാജ്യങ്ങൾ അവരെ സഹായിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിരുന്നു എന്നുള്ളതും നമ്മൾ നമ്മുടെ മുമ്പിൽ കണ്ടതാണ്.
കണ്ടതാണ്.
അപ്പൊ ക്യൂബയുമായിട്ട് ആരോഗ്യ മേഖലയിൽ എന്ത് സഹകരണമാണ് കേരളം ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റൊരു രാജ്യവുമായിട്ട് ഒരു ആരോഗ്യ മേഖലയിൽ ഒരു കരാർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനതിൻ്റെതായിട്ടുള്ള ചില പ്രോട്ടോകോൾസ് ഉണ്ട്, അത് പാലിക്കേണ്ടതുണ്ട്. പക്ഷേ കേന്ദ്രമന്ത്രിയുമായിട്ട് ഇന്ന് വീണ ജോർജിന് അവിടെ അപ്പോയിൻമെന്റ് പോലും ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചേക്കുന്നത്.
തീർച്ചയായും.
കാരണം ഈ പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുടെ അപ്പോയിന്റ്മെന്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ഒരു എളുപ്പമുള്ളൊരു കാര്യവുമല്ല എന്ന് വീണ ജോർജിന് തന്നെ അറിയാം.
അതെ അതെ
പക്ഷേ ഒരുപക്ഷെ അവർക്ക് അറിയില്ലായിരിക്കാം, അങ്ങനെ നമ്മൾ കരുതണം.
അതെ
ഏതെങ്കിലും അപ്പോൾ ഡൽഹിയിൽ ചെന്നു ഞാൻ വീണ ജോർജാണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ JP Nadda appointment കൊടുക്കും എന്നൊരു തെറ്റിദ്ധാരണ ഒരുപക്ഷെ വീണ ജോർജിന് ഉണ്ടായിട്ടുണ്ടാവും.
അതെ അതെ അതെ
പക്ഷെ അങ്ങനെയൊന്നും അപ്പോയിന്റ്മെന്റ് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ അതെ. അപ്പോഴും സിബി ചേട്ടാ, ഇപ്പം ആശാ വർക്കർമാരുടെ സമരം നമുക്ക് കഷ്ടം തോന്നും. ഈ കോവിഡ് സമയത്താവട്ടെ മറ്റ് ദുരിതകാലത്തൊക്കെ ഇതേ ആശാപ്രവർത്തകരാണ് ഈ സർക്കാർ കാരുണ്യത്തിന്റെ മാലാഖമാരെന്നൊക്കെ ബ്രാൻഡ് ചെയ്ത് ഇവിടെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്നതിലേക്ക് പോലും ഈ ആശാവർക്കർമാരെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് അവർ വിറ്റിട്ടുണ്ട്.
കാരണം ഈ ആശാ വർക്കർമാരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഇപ്പോൾ കിട്ടുന്ന സാലറി ഒരു ദിവസം 250 രൂപയാണ്.
അതെ തീർച്ചയായും.
അതായത് ഏകദേശം ഒരു 7500 രൂപ അല്ലെങ്കിൽ 7000 രൂപയാണ് ഇവർക്ക് കിട്ടുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് യാത്ര ചെയ്യണം, ഈ യാത്ര ചെയ്യാനുള്ള യാത്രാ ചെലവ് ഇതൊന്നും കിട്ടുന്നില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ആരോഗ്യ മിഷന്റെ സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് ഇവർ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. അതായത് ഒരു സേവനമാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ
പക്ഷേ ഇതൊക്കെ പറയാനായിട്ടൊരു ഉളുപ്പ് എന്ന് പറയുന്നത് ഇവർക്ക് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നത്.
അതെ
കാരണം CPM branch സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ ഏരിയ സെക്രട്ടറിക്കും വരെ ശമ്പളം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് CPM. ആ CPM ഭരിക്കുന്ന മന്ത്രിസഭയിലെ ഒരു മന്ത്രിയുടെ വാദമാണ്, കാരണം കേന്ദ്രമാണ് വർദ്ധിപ്പിച്ചു കൊടുക്കേണ്ടത്, കേന്ദ്ര ആരോഗ്യ മിഷന്റെ കീഴിലാണ് ആശാ വർക്കർമാർ വരുന്നത്, ആശ എന്നുള്ള പ്രോഗ്രാം കേന്ദ്ര ആരോഗ്യ മിഷന്റെ കീഴിലാണ്, അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര സർക്കാരാണ് ഇവർക്കുള്ള വിഹിതം വർദ്ധിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് വീണ ജോർജിന്റെ ഒരു വാദം.
അതെ അതെ
പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കേരളത്തിലെ ആശാ വർക്കർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് തന്നെ നേരിട്ട് അനുഭവമുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കാരണം എൻ്റെ ഭാര്യാപിതാവ് അദ്ദേഹം കിടപ്പിലായിരുന്നു. 8 മാസത്തോളം അദ്ദേഹത്തിന്റെ മലമൂത്ര വിസർജനം വരെ എടുത്ത് നമ്മൾ കട്ടിലിൽ നിന്ന് എടുത്ത് കളയേണ്ട അവസ്ഥയുണ്ടായിരുന്നു.
അതെ
പക്ഷെ അതിന് പോലും സഹായിക്കുന്ന ആളുകളായിരുന്നു എൻ്റെ വീടിനടുത്തുള്ള ആശാ വർക്കർ എന്നുള്ളത്.
ആശ അതെ
അപ്പോൾ അവരോടൊക്കെ നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആശാ വർക്കർമാർ നമ്മളുടെ വീട്ടിൽ ഒരു രോഗിയുണ്ടെങ്കിൽ ആ രോഗിയെ പരിപാലിക്കാൻ വേണ്ടി ഓടിയെത്തുന്ന, അല്ലെങ്കിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യം ഇപ്പം ഏതെങ്കിലും ഒരു പെട്ടെന്നൊരു രോഗം വരുന്നു, രോഗം പടരുന്നു, ഒരു പകർച്ചവ്യാധി വരുന്നു, അതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധ മരുന്നുകൾ ഉൾപ്പെടെ വിതരണം ചെയ്യുക, അത് ബോധവൽക്കരിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന പല ആളുകളും ചെയ്യാൻ മടിക്കുന്ന ജോലി ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തകർ തന്നെയാണ് ആശാ വർക്കർമാർ.
അതെ അതെ
പക്ഷേ അവരെ സഹായിക്കേണ്ട, അവർക്ക് ജീവിക്കാനുള്ള മാർഗം നൽകേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? ഈ സംസ്ഥാനത്ത് നിന്ന് സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് നികുതി പിരിക്കുന്ന സർക്കാരിനുള്ളതാണ്.
സംസ്ഥാന സർക്കാരിനുള്ളതാണ്.
അത് സർക്കാർ പാലിച്ചേ പറ്റൂ, ചെയ്തേ പറ്റൂ.
വേണ്ട പോലെ. അതെ
അതല്ലാതെ 7500 രൂപ കൊണ്ട് നിങ്ങൾ ജീവിച്ചോളൂ, അതേസമയം ഇവിടുത്തെ മന്ത്രിമാര്, MLA-മാര് ഇവർക്കൊക്കെയുള്ള വേതനം വർദ്ധിപ്പിക്കുക, ഒരു പണിയില്ലാത്ത PSC അംഗങ്ങളുടെ കൂലി വർദ്ധിപ്പിക്കുക, വെറുതെ മറ്റാരോ ചന്തയ്ക്ക് പോയെന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡൽഹിയിൽ പോയി കിടക്കുന്ന ഒരാൾക്ക് 10 ലക്ഷം 20 ലക്ഷം സാലറി മാസം കൊടുക്കുക, അതിനുശേഷം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആശാ വർക്കർമാരെ പെരുവഴിയിൽ ഉപേക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശക്തമായ പ്രതിഷേധം കേരള സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം.
അതെ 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 അതെ. അപ്പോഴും CPM നേതാക്കൾ ഈ സമരം ചെയ്തിരിക്കുന്ന സ്ത്രീകളെ വളരെ മോശമായിട്ട് അപമാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസം CPM ഒരു പ്രാദേശിക നേതാവ് ശശി എന്നോ മറ്റോ പേരുള്ള ഒരു നേതാവ് സമരപന്തലിലേക്ക് ഇരച്ചു കയറിയിട്ട് അസഭ്യം പറയുകയാണ്.
കാരണം CPM സംബന്ധിച്ചിട്ട് കേരളത്തിൽ വനിതകൾ നടത്തുന്ന വനിതാ മുന്നേറ്റത്തിനും വനിതാ ശാക്തീകരണത്തിനുമൊക്കെ CPM മുമ്പിലാണ് എന്ന് പറയുമെങ്കിലും ഇപ്പൊ പെമ്പിളൈ ഒരുമൈ സമരം, പെമ്പിളൈ ഒരുമൈ സമരത്തെ എങ്ങനെയാണ് CPM നേരിട്ടത് എന്ന് നമ്മൾ കണ്ടതാണ്.
അതെ, കണ്ടതാണ്.
അന്ന് അവരുടെ CPM നേതാവായിട്ടുള്ള MM മണി സ്ത്രീകൾക്കെതിരെ പറഞ്ഞ കാര്യവും നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ
കൈയൊക്കെ തിരുമ്മിക്കൊണ്ട് പറഞ്ഞ കാര്യം നമ്മൾ കേട്ടതാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഈ CPM സംബന്ധിച്ചിട്ട് വനിതകൾ അവരുടെ സ്വയം സംഘടിതമായി ഏതെങ്കിലും ഒരു സമരത്തിന് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ പരമപുച്ഛത്തോടെ അവർ കാണുകയുള്ളൂ.
അതെ
കാരണം പുച്ഛിക്കുക അല്ലെങ്കിൽ അവഗണിക്കുക ഇതാണ്.
പരമാവധി അവഗണിക്കുക. അതെ
അതോടുകൂടി ആ സമരം അവസാനിപ്പിച്ച് അവർ പോകും. അല്ലെങ്കിൽ ഈ സമരം ചെയ്യുന്ന ആളുകൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുക, പണ്ട് ബ്രിട്ടീഷുകാരുടെ നയമായിരുന്നു ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ ഈ സമരക്കാരുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കുക, ഇതിനൊക്കെയുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അതെ
പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ ആശാ വർക്കർമാർ ഒറ്റക്കെട്ടായി അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ
അവിടെയാണ് അങ്ങനെയുള്ള ഈ ആശാ വർക്കർമാരുടെ അടുത്ത്, അതായത് വെയിൽ കൊണ്ടും മഴയത്തുമൊക്കെ അവിടെ ഇരിക്കുന്ന ഈ ആശാ വർക്കർമാരുടെ അടുത്താണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ അഹങ്കാരവും ഹുങ്കും കാണിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
ഇവിടെ സന്നദ്ധ സേവനം പാവപ്പെട്ടവർ സാധാരണക്കാർ മാത്രം സന്നദ്ധ സേവനം ചെയ്യുമെന്ന് പറയുമ്പോഴും ഇവിടെ KV തോമസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ലോക്നാഥ് ബെഹ്റയുടെയൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപ പെൻഷനടുത്ത് കിട്ടുമ്പോഴാണ് സർക്കാർ അവരെ വീണ്ടും മറ്റു സ്ഥാനം, അങ്ങനെ എത്രയോ ആളുകളാണ്.
അല്ല, ഈ സന്നദ്ധ സേവനം എന്ന് പറയുന്ന സമയത്ത് തന്നെ MLA-മാരും സന്നദ്ധ സേവകരല്ലേ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധിയല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും.
അവർക്കൊരു ശമ്പളം വെക്കാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ MP-മാർക്കൊരു ശമ്പളം കൊടുക്കാമെന്നുണ്ടെങ്കിൽ, മന്ത്രിമാർക്ക് ശമ്പളം കൊടുക്കാമെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ സന്നദ്ധ സേവനമാണ്, ഇതൊക്കെ പൊതുപ്രവർത്തനമാണല്ലോ.
അതെ അതെ അതെ.
പൊതുപ്രവർത്തനത്തിന് ശമ്പളം കൈപ്പറ്റാം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആശാ വർക്കർമാരും പൊതുപ്രവർത്തകരാണ്, അവർ സന്നദ്ധ സേവകരാണ്, അവർക്കും ശമ്പളത്തിന് അവകാശമുണ്ട്, അവർ തൊഴിലാളികൾ തന്നെയാണ്.
വീണ ജോർജ് ആരോഗ്യമന്ത്രിയായി കടന്നു വന്നത് നമ്മൾക്ക് ആ ഒരു രീതിയുണ്ട്. KK Shailaja കേരളത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയായിട്ട് അവർ ഉയർത്തിക്കാട്ടി അവരെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കാത്തൊരവസ്ഥ. അവിടെ നിന്ന് വീണ ആരോഗ്യമന്ത്രി പത്തനംതിട്ടയിൽ നിന്ന് പോലും വീണയ്ക്കെതിരെ വലിയ തോതിലുള്ള എതിർപ്പുകളുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ ആ എതിർപ്പ് വലിയ വിഭാഗീയതയാവുകയും ചെയ്യും. ഒരു സംസ്ഥാന മുൻ MLA അദ്ദേഹം പാർട്ടി നടപടി വരെ എടുക്കുന്ന സാഹചര്യം ഉണ്ടായി.
വീണ ജോർജിന്റെ ഏറ്റവും അഹങ്കാരത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്, അല്ലെങ്കിൽ രക്തസാക്ഷിയാണ് A Padmakumar എന്ന് പറയുന്ന മുൻ MLA.
അതെ
അപ്പോൾ ഈ വീണ ജോർജിന് സ്വന്തം, വീണ ജോർജ് അവിടെ പാർട്ടിയെ വളർത്താൻ വേണ്ടിയിട്ട് ഒരു 10-60 ഗുണ്ടകളെയൊക്കെ മാലയിട്ട് സ്വീകരിക്കുകയും അതിനുശേഷം ആ ഗുണ്ടകളൊക്കെ കാപ്പ കേസിലെ പ്രതികളും അതിനുശേഷം അതിൽ ഒരുത്തനെയാണ് ഒരു രണ്ടാഴ്ച മുമ്പ് കഞ്ചാവ് കേസിൽ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു നേതാവാണ് പുള്ളിക്കാരത്തി. കാരണം ഈ അർഹിക്കാത്ത പദവി ഒരു സുപ്രഭാതത്തിൽ കൈവെള്ളയിൽ വന്നു ചേർന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് വീണ ജോർജിന് ഉള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ
കാരണം ഇവരൊരു സ്ത്രീയല്ലേ, ഇത്രയും സ്ത്രീകൾ പെരുവഴിയിൽ നിൽക്കുമ്പോൾ ഇവരുടെ അമ്മയുടെ എത്രയും പ്രായമുള്ള അല്ലെങ്കിൽ ഇവരുടെ സഹോദരിമാരുടെ ഒക്കെ എത്രയും പ്രായമുള്ള എത്രയോ സ്ത്രീകളാണ് ഈ റോഡരികിൽ നിൽക്കുന്നത്. അങ്ങനെ റോഡരികിൽ നിൽക്കുന്ന ഈ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഇവരൊരു വനിതാ മന്ത്രി എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? കാരണം സ്ത്രീകളാണ് അവിടെ തെരുവിൽ സമരം ചെയ്യുന്നത്.
അതെ തീർച്ചയായും.
ആ സ്ത്രീകൾക്ക് നേരെയാണ് ഇവരുടെ ധാർഷ്ട്യം എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം എത്ര ധിക്കാരപരമായ നിലപാടാണിത്. ഇന്ന് രാവിലെ ആശാ വർക്കർമാരുടെ സമരം തീർക്കാനാണ് ഇത് പറഞ്ഞുകൊണ്ട് ഡൽഹിക്ക് പോകുന്നു.
അതെ അതെ
ഡൽഹി ചെന്നതിന് ശേഷം അവിടെ ഈ JP നദ്ദയായിട്ടൊരു അപ്പോയിന്റ്മെന്റ് ഇവർക്കില്ല എന്ന്, ഈ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ വീണ ജോർജ് എന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി എന്തിനു വേണ്ടിയിട്ടാണ് ഡൽഹിയിലെത്തിയത് എന്നുള്ളതിന് മറുപടി പറയേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
അതെ അതെ. ഇവിടെ
അവരുടെ എന്തെങ്കിലും സ്വകാര്യ ആവശ്യത്തിനുവേണ്ടി ഇപ്പൊ ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയുമായിട്ട് ആരോഗ്യ മേഖലയിലെ സഹകരണം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ പോകേണ്ട ആവശ്യം എന്തിരിക്കുന്നു?
തീർച്ചയായും. അപ്പോഴും മറ്റൊരു കാര്യം ശ്രദ്ധേയമാവുന്നത്, ഈ പല മന്ത്രിമാരും ഇടം നേടാത്ത സംസ്ഥാന CPM കമ്മിറ്റിയിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയൊക്കെ ഗുഡ് ബുക്കിലേക്ക് വീണ എത്തുന്നുണ്ട്. അതെങ്ങനെയായിരിക്കും?
വാക്ചാതുര്യം എന്ന് പറയുന്നത് ഒരു കലയാണ്. അത് വീണ ജോർജിനെ സംബന്ധിച്ച് ഉണ്ട്. ഈ വാക്ചാതുര്യത്തിലൂടെ പറയുമ്പോൾ ആളുകളെല്ലാം കൈയടിക്കുന്നുണ്ട് എന്നൊരു തെറ്റിദ്ധാരണ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് ഉണ്ടാവുമായിരിക്കും.
അതെ
അത് കൂടാതെ തന്നെ കേരളത്തിലെ എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും പെയിന്റ് അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് മരുന്നില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, നഴ്സുമാരില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.
അതെ. അടിസ്ഥാനം. അതെ.
അതിലേക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ കണ്ണെത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ മുഖ്യമന്ത്രിയുടെ കണ്ണെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ വീണ ജോർജ് ഗുഡ് ബുക്കിൽ നിന്നൊക്കെ എന്നേ പുറത്തു പോയേനെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ. ഇവിടെ ആരോഗ്യ വകുപ്പിനെ ആരെങ്കിലും നിയമസഭയ്ക്കുള്ളിലാവട്ടെ പുറത്താവട്ടെ വിമർശിച്ചു കഴിഞ്ഞാൽ വലിയ അഹങ്കാരത്തോടുള്ള മറുപടിയാണ് വീണ കൊടുക്കുന്നത്. പരിഹസിക്കുക, തള്ളിപ്പറയുക, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഈ അത്തരത്തിലൊരു പക്ഷേ സമീപകാലത്ത് മറ്റു മന്ത്രിമാരിൽ നിന്നും എത്രയോ ആരോഗ്യമന്ത്രിമാരുണ്ടായ സംസ്ഥാനം മറ്റാരിൽ നിന്നും ഇത്തരം ഒരു പരാമർശ രീതി ഉണ്ടായിട്ടില്ല. എന്നാൽ വളരെ നിർണായകമായ ഒരു വകുപ്പുമാണ്.
കാരണം ഈ അല്പന അർത്ഥം കിട്ടിയത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു.
അതെ അതെ
കാരണം പണ്ട് പ്രമോദ് മഹാജൻ വെടിയേറ്റ് മുംബൈയിലെ ഒരു ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. അപ്പോൾ അന്നത്തെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ അത് പ്രധാനപ്പെട്ട വാർത്തയാണ്.
അതെ
അപ്പോൾ അമേരിക്കയിൽ നിന്നും ഒരു ഡോക്ടർ വരുന്നു എന്ന് വളരെ വലിയ ന്യൂസായിട്ട് പറയുകയാണ്, ബ്രേക്കിംഗ് ന്യൂസായിട്ട് പറയുകയാണ്. അമേരിക്കയിൽ നിന്ന് ഡോക്ടർ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവനെ രക്ഷിച്ചേക്കാം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു. പക്ഷേ എത്തിയ ഡോക്ടർ ഒരു തമിഴനായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എന്ന് പറഞ്ഞതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആരോഗ്യ പ്രവർത്തകർ, അവർ നഴ്സുമാരായിക്കോട്ടെ ഡോക്ടർമാരായിക്കോട്ടെ, ഇവരെ പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്ത ഒരു ആരോഗ്യ വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രിയാണ് വീണ ജോർജ് എന്ന് ആദ്യം വീണ ജോർജ് മനസ്സിലാക്കണം.
അതെ അതെ
കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ആരോഗ്യ ടൂറിസത്തിന്റെ സാധ്യതകൾ കണ്ടെത്താത്ത ഒരു മന്ത്രിയാണ് വീണ ജോർജ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ
വീണ ജോർജിനെ സംബന്ധിച്ചിട്ട് അഹങ്കാരത്തോടുകൂടി വർത്തമാനം പറയുക എന്നുള്ളതിനപ്പുറം ഇന്നിപ്പോൾ അവർ പറയുന്നത് എയിംസിന് വേണ്ടിയിട്ടാണ് അവർ ഡൽഹിയിൽ പോയിട്ടുള്ളതാണ്.
അതെ
കാരണം ഇത് നാളെ നിയമസഭയിൽ വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ഉന്നയിച്ചാൽ നിങ്ങൾ ആശാ വർക്കറുടെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഡൽഹിയിലെത്തി, നിങ്ങൾ JP നദ്ദയെ കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഞങ്ങൾ JP Nadda എനിക്ക് കാണാനായിട്ടുള്ള അനുമതി നൽകിയില്ല എന്ന പച്ചക്കള്ളം നാളെ നിയമസഭയിൽ പറയും.
അതെ അതെ അതെ
കാരണം എന്താ വെച്ചാൽ ഇവർ മുൻകൂട്ടി ഒരു കേന്ദ്ര ആരോഗ്യമന്ത്രിയെ രാവിലെ പോയി അവിടെ ഇറങ്ങിയതിന് ശേഷം അപ്പോയിന്റ്മെന്റ് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും അപ്പോയിന്റ്മെന്റ് ലഭിക്കില്ല എന്നുള്ളത് സത്യമാണ്.
അതെ
അതിനുശേഷം ഇവർ നാളെ ഇവിടെ വന്ന് സംസാരിക്കാൻ പോകുന്ന എന്താണ്? കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി JP Nadda എനിക്ക് എന്നെ കാണാൻ വിസമ്മതിച്ചു.
ഇത്തരത്തിലായി.
ഇത് കൈരളി പോലുള്ള മാധ്യമങ്ങൾ, റിപ്പോർട്ടർ പോലുള്ള മാധ്യമങ്ങൾ ഇത് അതേ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യും.
അതെ തീർച്ചയായും.
അതോടുകൂടി ഇവരുടെ PR work പിന്നെയും ഇവരെന്തൊരു വലിയ സംഭവമാണ് എന്ന് ഇവർക്ക് തന്നെ തോന്നിപ്പോകും. അതിൻ്റെ ഒരു ധിക്കാരത്തോടു കൂടി. കാരണം VD സതീശനെ പോലെയൊക്കെയുള്ള ഒരു പ്രതിപക്ഷ നേതാവ്, കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവിനെ പോലും പരമപുച്ഛത്തോടുകൂടി അദ്ദേഹത്തോട് പോലും സംസാരിക്കുകയും അദ്ദേഹം മുഖത്തടിച്ചതുപോലെ മറുപടി കൊടുക്കുന്നത് പല പ്രാവശ്യം നമ്മൾ നിയമസഭയെ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
എന്നിട്ടും അവർ വീണ്ടും വീണ്ടും അവരുടെ ആ ഒരു ധാർഷ്ട്യം, അവരുടെ ഒരു ഹുങ്ക്, അഹങ്കാരം അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ. ആശാവർക്കർമാരുടെ സമരം അത് അതിൻ്റെ ഒരു അടുത്ത അവർ നിരാഹാര സമരം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തെ റോഡ് ഉപരോധിച്ചു സമരം അതിൻ്റെ അടുത്തൊരു സ്റ്റേജിലേക്കാണ്. ഇന്ന് കുറച്ചു മുമ്പ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ നേതൃത്വത്തിൽ MLA-മാർ, UDF MLA-മാർ അവിടേക്ക് എത്തി. ഈ സമരത്തിൻ്റെ ഒരു അടുത്ത ഘട്ടം ഇത് എന്നത്തേക്ക് അവസാനിക്കും ഈ സമരം?
കാരണം ഈ സമരത്തെ സംബന്ധിച്ചിട്ട് ഒരു പക്ഷേ ഈ സർക്കാരിൻ്റെ അന്ത്യം കുറിക്കുന്ന ഒരു സമരമായി മാറാനുള്ള സാധ്യതയുണ്ട് ഇതിന്. കാരണം ഇനി വരാൻ പോകുന്നത് മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് ഒരുപാട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആശാ വർക്കർമാർക്ക് ചെയ്യാനുണ്ട്.
അതെ
ഓരോ വീടുകളിലെത്തി അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ ആശാ വർക്കർമാരെ പകരം നിയമിക്കും എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും ഒരുപക്ഷെ ഈ വീണ ജോർജ് ചിന്തിച്ചിട്ടുണ്ടാവുക.
അതെ
അതിനകത്തുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും ആ മന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൂടാതെ തന്നെ ഈ ആശാ വർക്കർമാരെല്ലാവരും തന്നെ അവരുടെ ആ ഒരു ഏരിയയിൽ, അവരുടെ ഒരു പ്രദേശത്ത് ഏറെ സ്വീകാര്യതയുള്ള ഒരാളായിരിക്കും.
അതെ, തീർച്ചയായും
അപ്പോൾ അവരെ തിരുവനന്തപുരത്ത് പോയി ഇങ്ങനെ സമരം കിടക്കുന്ന ഒരു സാഹചര്യം ആര് സൃഷ്ടിച്ചോ അവർക്കെതിരെ സ്വാഭാവികമായിട്ടും ഒരു ദേഷ്യം, ഒരു ജനവികാരം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.
ഒരു ജനവികാരം. അതെ
അതുകൊണ്ട് ഈ സമരം ഞാൻ പറഞ്ഞിപ്പോൾ ഇവരെ 21,000 രൂപ ശമ്പളമൊന്നും ചോദിക്കുന്നില്ല. ഇവർക്ക് ഒരു 10,000 രൂപയാക്കി ഇവരുടെ ശമ്പളം വർദ്ധിപ്പിച്ചാൽ ഇവരെ സമരം അവസാനിപ്പിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
അതെ അതെ
ആ ഒരു 10,000 രൂപ, ഒരു 3,000 രൂപയുടെ വർധനവ് പോലും നടത്താനായിട്ട് ഈ സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ, അതായത് ഈ ആരോഗ്യ പ്രവർത്തകർ, ഈ ആശാ വർക്കർമാരുടെ സഹായത്തോടു കൂടിയാണ് ഈ സർക്കാർ ഒരുപാട് കയ്യടി മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ഈ കോവിഡിന്റെ സമയത്തും അതിനുശേഷം വന്നിട്ടുള്ള പല പല പകർച്ചവ്യാധികളുടെ സമയത്തൊക്കെ കയ്യടി വാങ്ങിച്ചിട്ടുള്ളത്.
അതെ
ആ കയ്യടികളെയൊക്കെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ വീണ ജോർജിന്റെ അഹങ്കാരം എത്തിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതെ അതെ
അതുകൊണ്ട് LDFും പിണറായി വിജയനും ഈ ഒരു കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി ഇടപെടലുകൾ നടത്തണം.
അതെ
ഈ ഒരു വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രിയുടെ അഹങ്കാരം, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ ആശാ വർക്കർമാരുടെ നേതാക്കന്മാരെ കാണാൻ പോലും അവർ തയ്യാറായില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരെന്താ മഹാരാജ്ഞിയോ അതോ മഹാരാജാവോ എന്നോ നമ്മൾ ചോദിക്കേണ്ടി വരും അത്. അപ്പൊ അതുകൊണ്ട് ഈ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനായിട്ട് സർക്കാർ തയ്യാറാവണം. വീണ ജോർജിനെ പോലുള്ള മന്ത്രിമാരുടെ അഹങ്കാരത്തെ നിയന്ത്രിക്കാൻ CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനും സാധിക്കണം.
അതെ.
സാധിച്ചില്ല എങ്കിൽ അതൊരു വലിയ തിരിച്ചടിയായിരിക്കും എന്ന് അവർ തന്നെ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്.
എല്ലാ മെയ് മാസവും സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവാനെന്ന് പാട്ടൊക്കെ പാടുന്നതിനപ്പുറത്ത് CITU ഇതിനകത്തെടുക്കുന്ന വളരെ മോശമായ ഒരു സമീപനമല്ലേ?
CIT എന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല. പണ്ട് കുറേ ആളുകൾ, കുറേ തൊഴിലാളികൾ രക്തസാക്ഷിത്വം വഹിച്ച് കുറേ അവകാശങ്ങളൊക്കെ കർഷകരും കർഷക തൊഴിലാളികൾ നേടിയെടുത്ത കുറേ അവകാശങ്ങളുണ്ട്.
അതെ
പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നേടിയെടുത്ത അവകാശങ്ങളുണ്ട്. അങ്ങനെ തന്നെ CIT എന്ന് പറയുന്നത് വളരെ വലിയൊരു സമര സംഘടനയായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഇന്നൊരു കോർപ്പറേറ്റ്, അതായത് ഈ കോർപ്പറേറ്റ് മുതലാളിമാരുമായിട്ടുള്ള സെറ്റിൽമെന്റിനായിട്ടുള്ള ഒരു ഘടകം മാത്രമാണ് ഇന്ന് CIT.
അതെ
കാരണം അവരിൽ നിന്ന്, തൊഴിലാളികളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മാസവരി വാങ്ങിച്ച് ഉപജീവനം നയിക്കുന്ന, അല്ലെങ്കിൽ ഈ ഓണത്തിന്റെ ബോണസിനും മറ്റു കാര്യങ്ങൾക്കും ഈ കമ്പനിക്കാരുമായി, ഈ കോർപ്പറേറ്റ് മുതലാളിമാരും അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ ഉടമകളായിട്ട് ഒക്കെ ചർച്ചയ്ക്ക് പോയി അതിൽ നിന്നൊരു കമ്മീഷനൊക്കെ പറ്റുന്ന ഒരു ഒരു സംഭവമായിട്ട്, ഒരു സംവിധാനമായിട്ട് CITU മാറി.
അതെ അതെ ഒരു സെറ്റപ്പായി CIT മാറി.
CITU മാത്രമല്ല, INTUC മാറി തന്നെ പറയേണ്ടി വരും.
അതെ അതെ അതെ
അങ്ങനെ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് CITU പുച്ഛിക്കും. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ സ്പേസിലേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത്.
അതെ
കാരണം ഇവർക്ക് രാഷ്ട്രീയമില്ല.
അതെ
കാരണം ഇതിനകത്ത് ഒരു എം മിനി എന്ന് പറയുന്ന ഒരാൾ നക്സലൈറ്റ് ആണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
തീർച്ചയായും.
അത് നക്സലൈറ്റ് ആണെങ്കിൽ ഈ സർക്കാരിനെ പിടിച്ച് അകത്തിട്ടൂടെ?
അതെ
അവരെന്തെങ്കിലും രാജ്യദ്രോഹപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സർക്കാരിനെ പിടിച്ച് അകത്തിടാലോ. അങ്ങനെ ചെയ്യാത്ത പക്ഷം അവർ ഈ നാട്ടിലെ ഒരു പൗരയാണ്, അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്.
അതെ
ആ സമരത്തെ പുച്ഛിക്കാനൊന്നും ഒരു CITU നേതാവിനും ഇവിടെ അവകാശമില്ല. കാരണം തൊഴിലാളികളുടെ അട്ടിപ്പേർ അവകാശം CITU INTUCക്ക് അല്ല.
അതെ
അത് ആർക്ക് വേണമെങ്കിലും ഇവിടെ തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കാം, ആ യൂണിയൻ ഇവിടെ പ്രവർത്തിപ്പിക്കുകയും ചെയ്യും.
അതെ. ഇവിടെ KK Rama ഇപ്പം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സിബിചേട്ടൻ പറഞ്ഞു. ഇപ്പം KK രമയെയും ഉമാ തോമസിനെയൊക്കെ വിധവ എന്നാണ് സൈബർ സഖാക്കൾ അഭിസംബോധന ചെയ്തത്. അതേ തരത്തിലാണ് സമരത്തിന്റെ മുന്നിലോട്ട് വരുന്ന സ്ത്രീകളെ ഇന്നും CPM കാണുന്നത്.
കാരണം വിവരമില്ലായ്മ ഒരു കുറ്റമല്ല. കാരണം ഞാൻ പറഞ്ഞത് സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഇത് തന്നെയാണല്ലോ SFIയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള K Anusree പറഞ്ഞത്.
അതെ
അനുശ്രീ എന്താ പറഞ്ഞത്? കാരണം സ്ത്രീകളുടെ വിഷയങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയില്ല എന്ന് പറഞ്ഞത് പുറമേ നിന്നുള്ള ഒരാളല്ല.
അതെ.
SFI CPIM സംസ്ഥാന സമ്മേളനത്തിൽ SFIയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അനുശ്രീയാണ് പറഞ്ഞതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ സ്ത്രീകളോട് ഇപ്പം ഞാൻ പറയട്ടെ, KR ഗൗരിയെ മുൻനിർത്തി കേരം തെങ്കും കേരള നാട്ടിൽ KR Gauri ഭരിച്ചിടും എന്നും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിട്ട് അവിടെ EK നായനാരെ മുഖ്യമന്ത്രിയായില്ലേ?
കേരളനാട്.
സ്ത്രീകളെ അവഗണിക്കുന്ന, സ്ത്രീകൾക്ക് ഒരു ഇക്വാലിറ്റിയും കൽപ്പിക്കാത്ത ഒരു പാർട്ടി തന്നെയാണ് CPM എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
അതെ. കേരളം പോലെ ഒരു സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി എന്ന നിലയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് വീണ ജോർജിൽ നിന്നും നാം കണ്ടത്. ഇത്തരം പ്രവണതകൾ ആവർത്തിക്കപ്പെടാതെ ഇരിക്കേണ്ടതുണ്ട്.